അല്ല അറിയുക, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത മുഅ്മിനൻ മുസ്തക്മിലൽ ഈമാൻ. ആലു മുഹമ്മദിനോട് പ്രേമമുള്ള നിലക്കൊരാൾ മരിച്ചാൽ ഈമാൻ പൂർത്തിയായിട്ടാണ് അവർ മരിച്ചിട്ടുണ്ടാവുക. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതായത് ഈ കുടുംബത്തോട് മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ പ്രമുഖമായ കുടുംബമാണ് ആര്? അലി ഫാത്തിമ. ബനു ഹാഷിം ബനു മുത്തൽ മൊത്തത്തിലാണെങ്കിലും അതിന്റെ കെബിലാണ് അതിൽ അഹ്ലുൽ അബാ വൽ കസാ എന്ന അതിന്റെ കരള കുടുംബമാണ് ഏത്? ആലു അലീൻ വ ഫാത്തിമ റളിയല്ലാഹു അൻഹുമാ. അല്ലാഹു ദറജയേറ്റി കൊടുക്കട്ടെ. അവരോട് പ്രേമമുള്ള നിലക്ക് ആരെങ്കിലും മരിച്ചാൽ മാത മുഅ്മിനൻ മുസ്തക്മിലൽ ഈമാൻ, ഈമാൻ പൂർത്തിയായ നിലയിലാണ് മരിച്ചിട്ടുണ്ടാവുക. മുഅ്മിനായിട്ടാ മരിക്കുക, ഈമാൻ പൂർത്തിയായ മുഅ്മിനാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ. വമൻ മാല വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനോട് പ്രേമമുള്ള നിലക്കൊരാൾ മരിച്ചാൽ ബശറഹു മലക്കുൽ മൗതി ബിൽ ജന്ന സുമ്മ മുൻകറുൻ വനകീർ. തഫ്സീറുൽ കബീറാണ് വായിക്കുന്നത്. ലോകം കണ്ട മുജദ്ദിദ് എന്ന് പറയപ്പെടാവുന്ന മഹാനായ ഇമാം റാസി തങ്ങളുടെ തഫ്സീറുൽ കബീറാണ് വായിക്കുന്നത്. ആലി മുഹമ്മദിനോട് ഒരാൾ പ്രേമമുള്ള നിലക്ക് മരിച്ചാൽ ബശറഹു മലക്കുൽ മൗതി, മലക്കുൽ മൗത്ത് അയാൾക്ക് സന്തോഷ വാർത്ത അറിയിക്കും ബിൽ ജന്ന. റൂഹ് പിടിക്കുന്ന ആളെന്നെ പറയും നിങ്ങൾക്ക് എന്തുണ്ട്? സുമ്മൻ മുൻകറും വനക്കീറും, പിന്നെ ആരും ആരും മുങ്കറിന്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, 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 അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അലാ അറിയുക, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, വെറുതെ ഇരിക്കല്ല, വെറുതെ ഇരിക്കല്ല, പ്രേമമുള്ള നിലക്കാണ് ഒരാൾ മരിച്ചതെങ്കിൽ യൂസഫു ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് അവനെ അണിയിച്ചു കൊണ്ട് ആനയിച്ചു കൊണ്ടുപോക്കപ്പെടും. കമാ തുസഫുൽ അറൂസു ഇലാ ബൈത്തി സൗജിഹാ, പുതിയ നിന ചമയിച്ച് ഭർത്താവിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ആല് മുഹമ്മദിനോട് ഹുബ്ബുള്ള നിലക്കാണ് ഒരാൾ മരിച്ചതെങ്കിൽ അവനെ യുസഫു ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് അവനെ ആനയിച്ചു കൊണ്ടുപോക്കപ്പെടും. കമാ തുസഫുൽ പെണ്ണിനെ, കമാ അറൂസിനെ, അറൂസ് എന്നാൽ പുതി പെണ്ണ്, ഇലാ ബൈത്തി സൗജിഹാ, ഭർത്താവിന്റെ മുറിയിലേക്ക് കൊട്ടാരത്തിലേക്ക് അവളെ മണവാട്ടിയായി കൊണ്ടുപോകുന്നത് പോലെയായിരിക്കും അവളെ, അവനെ, ആ വ്യക്തിയെ ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ നല്ല ഉഷാറല്ലേ? അല്ല അറിയുക, ഞാൻ എവിടുന്നാണെങ്കിലും അത് വായിക്കൂല. അത് തഫ്സീർ കബീറിനാ വായിക്കണത്. എവിടുന്നെങ്കിലും ആണെങ്കിൽ അത് വായിക്കൂല. അത് തഫ്സീർ കബീറാണ്. ഇത് ഇമാം റാസി തങ്ങളുടെ കിതാബാണ്, ഇത് പ്രാമാണിക കിതാബാണ്. റളിയല്ലാഹു അൻഹു അവർ പറയാണ് എന്ത്? അലാ വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനോട് പ്രേമമുള്ള നിലക്കാണ് ഒരാൾ മരിച്ചതെങ്കിൽ അവൻ ഖബ്റുഹു മസാറൽ മലാ മസാറ മലായികത്തിർ റഹ്മാ, മലായികത്തു റഹ്മത്തിന്റെ സന്ദർശന കേന്ദ്രമായിരിക്കും. അതായത് അവന്റെ ഖബറിൽ സാധാരണ ആര് വരും? മലക്കൾ, റഹ്മത്തിന്റെ മലക്കൾ അവനോട് വന്ന് സലാം പറഞ്ഞു അവൻ ആനന്ദിപ്പിച്ചു അല്ലാതെ പോകൂല. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും എന്ന് അല അറിയുക. വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനോട് പ്രേമിച്ചാണ് ഒരാൾ മരിച്ചതെങ്കിൽ മാത അല സുന്നത്തി വൽ ജമാഅ മാ അല അലൈഹി വ സ്വഹാബി എന്ന സുന്നത്ത് ജമാഅ എന്നതിന്റെ മേലാണ് മരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് അയാൾ മരിക്കുക എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ എന്ന്. നീ കേട്ടോളൂ, നീ കേട്ടോളൂ, നീ കേട്ടോ, നീ കേട്ടോ. എന്ന എന്നാൽ അല അറിയുക, വമൻ മാത അലാ ബുഗ്ളി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനോട് ദേഷ്യം വെച്ചാണ് ഒരാൾ മരിച്ചതെങ്കിൽ ജാഅ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവൻ എത്തിച്ചേരും. മക്തൂബൻ ബൈന ഐനൈഹി, അവന്റെ രണ്ട് കണ്ണിന്റെയും ഇടയിൽ എഴുതപ്പെട്ടതായിട്ട് എന്ത് എഴുതപ്പെടും? ആയുസ്സും മിൻ റഹ്മത്തില്ലാ, അള്ളാഹിന്റെ റഹ്മത്തിനെ തൊട്ടവൻ നിരാശ ബാധിച്ചവനാണ്. അള്ളാഹിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കണ്ട. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അലാ വമൻ മാത അലാ ബുഗ്ളി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനെ പ്രേമിച്ചാണ് ഒരാൾ മരിച്ചതെങ്കിൽ ആലി മുഹമ്മദിനോട് ബുഗ്ളി അലാ ആലി മുഹമ്മദിൻ, മുഹമ്മദിയ കുടുംബത്തിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യം വെച്ചാണ് മരിച്ചതെങ്കിൽ മാത കാഫിറാ, ഈമാൻ പൂർത്തിയാകാത്ത മരണമാണ് അവന്റെ മരണം. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. മുത്തു മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ മുത്തു മുഹമ്മദ് മുസ്തഫ. അലാ വമൻ മാത അലാ ബുഗ്ളി ആലി മുഹമ്മദിൻ, ആലി മുഹമ്മദിനോട് ദേഷ്യം വെച്ചാണ് ഒരാൾ മരിച്ചതെങ്കിൽ ലം യശും റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ വാസന പോലും അവനിലേക്ക് അടിച്ചു വീശുകയില്ല എന്ന് പുണ്യ റസൂൽ മുസ്തഫ. ഏതായത്തിന്റെ വ്യാഖ്യാനാണിത്? എന്ത് എന്താ ഇങ്ങനെയൊക്കെ ഈ ഹദീസ് ഇവിടെ കൊണ്ടുവരാൻ കാരണം എന്താ? ഇതിവിടെ ബാധ്യതയായിട്ടാണ് അള്ളാഹു തആല പറഞ്ഞു വെച്ചത്. കൊല്ലാസ്, നിങ്ങൾ ഒന്നും നബിക്ക് ചെയ്തു കൊടുക്കണ്ട. അള്ളാഹ് പറയാണ് നിങ്ങൾ നബിയുടെ കുടുംബത്തെ സ്നേഹിച്ചു കൊടുത്താൽ മതി, അത് നിങ്ങൾക്കുള്ള ബാധ്യതയാണ്. ഇല്ലെങ്കിലോ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ പറ്റൂല. കാരണം ഇത് നബി തന്നെ ഏൽപ്പിച്ചാണ്. അപ്പൊ നിങ്ങൾ മരണം വരെ എന്ത് ചെയ്യണം? നബിയുടെ കുടുംബത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അവരുള്ളോടത്ത് നിൽക്കണം, അവരുള്ള പാർട്ടിയിൽ നിൽക്കണം, അവരെ കൂടെ നിൽക്കണം, അവരെ സഹായിക്കണം, അവരോട് സഹകരിക്കണം. ചിലരോട് മനസ്സിനോട് പ്രയാസങ്ങൾ ഉണ്ടാവും, എന്നാലും സഹകരിക്കണം. മനസ്സിലാവുണ്ട് പറഞ്ഞു. അങ്ങനെയാണല്ലോ നമുക്ക് പറ്റിയത് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ആ സംഘം എന്ന് പറയില്ലല്ലോ.
ഇന്നിപ്പോ ഒരു പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് തറാവീഹ് നിസ്കരിച്ച ഒരു സമ്പ്രദായം മരണം വരെ റസൂലുള്ള നിലനിർത്തിയിട്ടൊന്നുമില്ല. മുത്തു മുഹമ്മദ് മുസ്തഫ സൗകര്യം പോലൊക്കെ ചെയ്താൽ പറഞ്ഞ റസൂലുള്ള വഫാത്തായത്. ഇന്നിപ്പോ അതിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യണം? പൈസ കുറച്ചോ തറാവിയാണ് ഇല്ലാതെ കിട്ടുകയാണെങ്കിൽ ഇന്നത്തെ നോമ്പിന് പകുതി അധ്വാനം കുറയും, പകുതി ചെലവും കുറയും. സത്യാണോ അല്ലേ? എന്നാ ഇതും ഒരു വാശിയും ആർക്കില്ല, റസൂലുള്ളാഹിക്കില്ല. ഇതും വാശി പിടിച്ച ആളാരാ? പറ ആര്? സ്വഹാബത്ത് ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പൊ നമ്മളവിടെ കൂടും. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്. അപ്പൊ അതല്ലേ സ്വഹാബത്തിന്റെ പാർട്ടി, അതല്ലേ സ്വഹാബത്തിന്റെ പാർട്ടി. അപ്പൊ എന്നതുപോലെ തോന്നിയത് അംഗീകരിക്കാന്നല്ല, എല്ലാം അംഗീകരിക്ക എന്ന്.
വഅന അഖൂലു, ഞാൻ പറയട്ടെ, സാഹിബുൽ കശാഫ് ഇമാം സമഖ്ശരി ഉദ്ധരിക്കുകയാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു, ആലു മുഹമ്മദിൻ ഹുമുല്ലദീന യഊലു അംറുഹും ഇലൈഹി ഫകുല്ലു മൻ കാന അംറുഹും ഇലൈഹി അശദ്ദ വഅക്മലു കാനു ഹുമുൽ ആൽ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ. വലാ ശക്ക അന്ന ഫാത്തിമ വഅലിയൻ വൽ ഹസൻ വൽ ഹുസൈൻ കാന കാന തഅല്ലുഖ് ബൈനഹും വബൈന റസൂലില്ലാഹി അശദ്ദ തഅല്ലുഖാത്തി വഹാദാ കൽ മഅലൂം ബിൻ നഖ്ലി വൽ മുതവാതിർ ഫവജബ അൻ യകൂനു ഹുമുൽ ആൽ. അതായത് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ഫാത്തിമ ബീവിയോടും അലിയോടും ഹസനും ഹുസൈനോടുമുള്ള ബന്ധം വളരെ ശക്തമാണ് എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവരാണ് ആലുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവരെ പ്രേമിക്കണം എന്ന് പറഞ്ഞാൽ ആരെ പ്രേമിക്കണം? പറ അലിയാരെയും പറ ഫാത്തിമ ബീവിയെയും പിന്നെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. ലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ ഖീല യാ റസൂലല്ലാഹ്, ഹബീബയോ ഞാൻ നബിയോട് ചോദിക്കപ്പെട്ടു, മൻ ഖറാബത്തുക. വിഷയം ചുരുക്കാണ്, കുറഞ്ഞ ഏരിയകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. നബിയ ആരെല്ലാമാണ് അവിടുത്തെ കുടുംബം? ഹൗലാ ഇല്ലദീന വജബത്ത് അലൈനാ മവദ്ദത്തും, അവരെ പ്രേമിക്കൽ ഞങ്ങൾക്ക് നിർബന്ധമാണല്ലോ. അവരാരെല്ലാമാണെന്ന് നബിയോട് ചോദിക്കപ്പെട്ടു. ഫഖാല റസൂലുള്ളാഹ്, ആരൊക്കെയാണ് ഞങ്ങൾക്ക് പ്രേമിക്കൽ നിർബന്ധമുള്ളത് എന്ന് ചോദിക്കപ്പെട്ടു. ഫഖാല, അപ്പൊ ഹബീബ നബി പറഞ്ഞു, അലിയോൻ, പറ ഒന്നാല് അലിയാരി വ ഫാത്തിമ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുമാ അൻഹുമാ, പിന്നെ വബിനാഹുമാ ഹസൻ ഹുസൈനെ, ഇവരെയാണ് പറഞ്ഞത്. അപ്പൊ ഫസബത അന്ന ഹൗലായി അർബഅ അഖാരിബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വബസബ ഇദാ സബത ഹാദാ വജബ അൻ യകുൻ മഖ്സൂസിൻ ബിമസീദ് തഅളീമി, അവരെ പ്രത്യേകമായി നമ്മൾ നമ്മൾ ബഹുമാനിക്കണം, അവരെ പ്രത്യേകമായി സ്നേഹിക്കണം എന്ന്. ലാ ശക്ക അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഹിബ്ബു ഫാത്തിമ അലൈഹിസ്സലാം, ഫാത്തിമ ബീവിയെ മുത്ത് മുഹമ്മദ് മുസ്തഫ ഇഷ്ടപ്പെട്ടിരുന്നു. ഫാത്തിമ ബുദഅത്ത് മിന്നി യുദീനി മാ യുദിഹാ, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണ്, ഫാത്തിമക്ക് പ്രയാസമുള്ളതെല്ലാം എനിക്ക് പ്രയാസമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് വൈദാ സബത്ത ദാലിക വജബ അലാ കുല്ലിൽ ഉമ്മ, ഉമ്മത്തിന് മുഴുവനും നിർബന്ധമാണ് ഇവരെ പ്രേമിക്കൽ. എന്തുകൊണ്ട്? വത്തബിഊഹു ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾക്ക് ഹിദായത്ത് വേണമെങ്കിൽ നബിയോട് പിൻപറ്റിക്കോളി എന്നാ പറഞ്ഞത്. അപ്പൊ നബി ചെയ്ത് നമ്മൾ ചെയ്യണം. അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ ആ വകുപ്പിനെ നമ്മൾ നിർബന്ധമായും സ്നേഹിക്കണം, അത് നമുക്ക് നിർബന്ധമാണ് എന്ന് ചിന്തിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അള്ളാഹു നമ്മേതാ അന്ന ദുആ ലില്ലാഹി أن الدعاء منصب عظيم ولذلك جعل هذا الدعاء خاتمة التشهد في الصلاة. നിസ്കാരത്തിലെ നിസ്കാരം പൂർത്തിയാകണമെങ്കിൽ റസൂലുള്ളാഹിന്റെ മേൽ മാത്രം സ്വലാത്ത് ചൊല്ലിയാൽ പോരാ, ആരെ മേൽ വേണം? നബി കുടുംബത്തിന്റെ മേൽ വേണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്ന് പറയണ്ടേ എന്ന് അത് നിർബന്ധമാണ് എന്ന്.
അപ്പോൾ അവരെ പ്രേമിക്കൽ നിർബന്ധമാണ്. അവരിലൂടെയാണ് രണ്ട് കൂട്ടരെ പ്രേമിക്കണം പിൽക്കാല മുഅ്മിനീങ്ങൾ.
അത് ഇവിടെ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശ്രദ്ധിക്കണേ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
രണ്ട് കൂട്ടരെ പ്രേമി അതെന്ന ആ ഏരിയ ഒന്ന് വായിച്ച് തീർക്കണം. അത് നിങ്ങൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ടത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ എന്ന്.
വൽഹാസിലു മൊത്തത്തിൽ പറഞ്ഞാൽ അന്ന ഹാദിഹിൽ ആയ തദുല്ലു അലാ വുജൂബി ഹുബ്ബി ആലി റസൂലില്ലാഹി വഹുബ്ബി അസ്ഹാബിഹി. വേറെ സ്ഥലത്ത് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. വസ്സാബിഖൂന എന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. വസ്സാബിഖൂന സാബിഖൂന ഉലൈക്കൽ മുഖറബൂൻ എന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് രണ്ട് കൂട്ടരെ നിർബന്ധമായും പ്രേരിച്ച് പ്രേമിച്ചിരിക്കണം. അലാ തദുല്ലു അലാ വുജൂബി ഹുബ്ബി ആലി റസൂലില്ലാഹി വഹുബ്ബി അസ്ഹാബിഹി. മുസ്ലിമീങ്ങൾ രണ്ട് കൂട്ടരെ പ്രേമിക്കണം. ഒന്ന് നബി കുടുംബത്തെയും പ്രേമിക്കണം, ഒന്ന് സ്വഹാബത്തിനെയും പ്രേമിക്കണം. وسمعت بعض المذكرين قال إنه صلى الله عليه وسلم قال ഹബീബായ മുഹമ്മദ് മുസ്തഫ. കേൾക്ക് കേൾക്ക്, ഉറങ്ങല്ലേ കേൾക്ക്. ഹബീബായ നബി പറഞ്ഞിട്ടുണ്ട്, മസലു അഹ്ലി ബൈത്തി കമസലി സഫീനത്തി നൂഹിൻ മൻ റകിബ ഫിഹാ നജാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അഹ്ലുൽ ബൈത്ത് കപ്പൽ പോലെയാണ്, കപ്പൽ കയറിയവരെല്ലാം രക്ഷപ്പെടും. ആ രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. കപ്പൽ കയറിയവർ രക്ഷപ്പെടും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ശരി കേട്ടോ, ഭയങ്കര രസമുള്ള വർത്താനാണ്.
വഖാല, പിന്നെ നബി പറഞ്ഞ എന്താ? കപ്പൽ കയറിയ രക്ഷപ്പെടോ? കപ്പൽ കയറിയ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കപ്പലിൽ കയറിയാൽ രക്ഷപ്പെടണമെങ്കിൽ നക്ഷത്രത്തിനനുസരിച്ച് കപ്പൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ടാണ് കപ്പലായി സഫീനത്തായി അഹ്ലുൽ ബൈത്തിനും പറഞ്ഞു, വഅസ്ഹാബി കൻ നുജൂമി, നക്ഷത്രമായി ആരെയും പറഞ്ഞു. നിങ്ങൾ ഇവിടെ ഒപ്പിച്ച് നോക്കണം. ഇവിടെ ഈ രണ്ട് ഹദീസ് ഒപ്പിക്കാണ് റാസിമാം.
അതായത് അഹ്ലുൽ ബൈത്തിനെ കപ്പലാക്കി, സ്വഹാബത്തിനെ നക്ഷത്രമാക്കി. മനുഷ്യന്മാർ കടലിൽ കപ്പൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തിനാശ്രയിക്കും? നക്ഷത്രം നോക്കിയാ മുന്നോട്ട് പോവുക. മനസ്സിലായോ? അപ്പൊ രണ്ടും ഒത്തു. നക്ഷത്രം കിട്ടിയില്ലെങ്കിലോ നടുക്കടലിങ്ങനെ പെരളും, എവിടെ പോണ്ടെന്നറിയില്ല. കപ്പലില്ലെങ്കിലോ മുങ്ങി മരിക്കുകയും ചെയ്ത്. കപ്പൽ ഉണ്ടായാലോ എന്ത് വേണം താനും. അപ്പൊ അവിടെ നബി രണ്ട് വാക്ക് പറഞ്ഞു. ഒന്ന് കപ്പലിനെയും പറഞ്ഞു, ഒന്ന് എന്തിനും പറഞ്ഞു, പറ നക്ഷത്രത്തെയും പറഞ്ഞു.
ഭയങ്കര വർത്താനം റാസിമാം പറയാ, ഞാൻ പറയല്ല.
വഖാല റസൂൽ പറഞ്ഞു, വേറെ വാക്കും കൂടെ ശ്രദ്ധിക്കണം. അസ്ഹാബി കൻ നുജൂമി, നമ്മള് എന്റെ സ്വഹാബികൾ ആരെ പോലെയാണ്? നക്ഷത്രം പോലെയാണ്. ഫബി അയ്യിഹി മുഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ ആരെ പിൻപറ്റിയാൽ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടും. നോക്ക് നോക്ക്, നഹനുൽ ആന, നമ്മൾ ഇന്നത്തെ കാലത്ത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങളെ മരണം എത്ര ഞാൻ പറഞ്ഞുതരാം. ഇമാം റാസി തങ്ങളുടെ അവർ പറയാണ്, നമ്മൾ ഇന്നത്തെ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്
അവർ പറയാ അന്നത്തെ കാലത്ത്, അന്നത്തെ കാലത്താകുമ്പോ പിന്നെ ഇന്നത്തെ കാലത്ത് എന്തായിരിക്കും? നഹനുല്ലാന എന്നിട്ട് റാസിമാം പറയാണ്, നഹനു നമ്മൾ അല്ലാന ഇന്നത്തെ കാലത്ത്,
ഫി ബഹർ തക്ലീഫി, പല ജാതി പ്രതിസന്ധികളുടെ നടുവിലാണ്. വതദ്രിബുന, നമ്മളെ അടിക്കുന്നുണ്ട് അംവാജ് ശുബുഹാത്തി വ ശഹവാത്തി, പല തിരിച്ചറിവായ മകളുടെയും പല ദേഹേച്ഛകളുടെയും തിരമാലകള് പലതും നമുക്ക് തിരിച്ചറിയുന്നില്ല. പല ജാതി ശുഭഹത്തിൽ തിരിച്ചറിയായ്മയുടെയും പല ദേഹേച്ഛകളുടെയും തിരമാലകൾ നമ്മുടെ മേൽ അടിക്കണ ഒരു ബഹറിന്റെ നടുവിലാണ് ഇപ്പൊ നമ്മൾ ഉള്ളത്. ആര് പറയാ? ഇമാം റാസി തങ്ങള്. അതുകൊണ്ട് അതുകൊണ്ട് റാക്കിബുൽ ബഹരി യഹ്താജു ഇലാ അംറൈനി, ഇന്ന് ഈ ബഹറിൽപ്പെട്ട രണ്ട് കാര്യം അത്യാവശ്യമാണ്. അഹദുഹുമാ, ഒന്ന് അസഫീനത്തു, കപ്പലാണ്. അതാരാ? അഹ്ലുൽ ബൈത്ത്. അൽ ഖാലിയത്തു അനിൽ ഉയൂബി വസ്സഖ്ബി, ഓട്ടയില്ലാത്ത ഐബില്ലാത്ത കപ്പല്. മനസ്സിലായില്ല? കപ്പൽ കയറിയിട്ട് കാര്യമില്ല. കപ്പൽ കയറുന്നതോടുകൂടെ മൂപ്പര മുങ്ങിയാലോ? അത് സുൽത്താൻ സലാഹുദ്ദീന്റെ ഒക്കെ കാലഘട്ടം, സുൽത്താൻ സലാഹുദ്ദീന്റെ കാലഘട്ടമാണ്, സലാഹുദ്ദീൻ അയ്യൂബി ആ കാലത്താണ് റളിയല്ലാഹു അൻഹു. നമ്മൾ ഈ കാലത്ത് നമ്മൾ തിരമാലകൾ നടുവിലാണ് അക്കാലത്ത്. അപ്പൊ ഏകദേശം ഏഴാം നൂറ്റി ഹിജറ ഏഴാം നൂറ്റാണ്ട് മറ്റോ ആയിരിക്കും, ഹിജറ ആറാം നൂറ്റാണ്ട്, ഹിജറ ആറാം നൂറ്റാണ്ട്. ഇത് എത്രയാ? പതിനഞ്ചാം നൂറ്റാണ്ട്. ആറാം നൂറ്റാണ്ട് പറയാണ്. നമ്മള് നമ്മൾ കടലിന്റെ നടുവിൽ പെട്ടിട്ടുണ്ട് ഇപ്പത്തെ കാലത്ത്. ഇപ്പോൾ നമ്മൾ വലിയ കടലിന്റെ നടുവിലാണ്. പല ജാതി ദേഹേച്ഛകളും പ്രതിസന്ധികളും നമ്മളെ സമുദായത്തിലുണ്ട്. സമുദായത്തിൽ പല തിരിച്ചറിയായ്മകളും വന്നിട്ടുണ്ട്. എന്താണ് നേര്, എന്താണ് കളവെന്ന് നമുക്കൊന്നും മനസ്സിലാവണില്ല. അവർക്ക് തന്നെ മനസ്സിലാവണില്ലെങ്കിൽ അവർക്ക് വാട്സപ്പ് ഇല്ലല്ലോ. മനസ്സിലായില്ല? അവർക്ക് നെറ്റും വാട്സപ്പും സോഷ്യൽ മീഡിയ ഇല്ലാഞ്ഞിട്ട് തന്നെ അവർക്ക് എന്താണ് ശുഭഹാത്ത്, തിരിച്ചറിയായ്മകള്, ഷഹവാത്ത്, സിനിമ നാടകമൊന്നുമില്ല എന്നിട്ടും ഷഹവാത്ത്. മനസ്സിലായില്ല? ശുഭഹാത്ത് തിരിച്ചറിയായ്മകള്, ഷഹവാത്ത് ദേഹേച്ഛകള്. നമ്മളെ ഈ കാലത്തെ മുസ്ലിം സമുദായം പല ജാതി നമ്മളെ സമുദായം തിരിച്ചായ്മ അറിയായ്മകളിലും ദേഹേച്ഛകളിലും പെട്ട കടലിന്റെ നടുക്കാണ്. അതുകൊണ്ട് തിരിച്ചറിയായ്മകളുടെയും ദേഹേച്ഛകളുടെയും തിരമാലകൾ നമ്മളെ മേലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അപ്പോൾ ലാബുദ്ദലനാമിൻ സഫീനത്തിൻ, നമുക്ക് എന്ത് വേണ്ടി വരും? കപ്പൽ വേണ്ടി വരും. ഏത് കപ്പല്? മിൻവൈ പിന്നെ ഖാലിയത്തിനല്ല ഉയൂബി, ഒരു അയബില്ലാത്ത, ഒരു ഒരു പൊത്തും മാടിയൊന്നും ഇല്ലാത്ത. കാരണം കപ്പലാണ് കയറിയോണ്ട് തന്നെ കപ്പലാണ് പോയാൽ കഴിഞ്ഞില്ലേ കഥ, നമ്മൾ മുങ്ങുമല്ലോ. അപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ലാത്ത ഒന്നാം നമ്പർ കപ്പൽ കിട്ടാൻ നമുക്ക് അത്യാവശ്യമാണ്. വസാനി, രണ്ടാമത്തെ നമ്മുടെ ആവശ്യം അൽ കവാക്കിബുൽ ളാഹിറ, നക്ഷത്രങ്ങൾ, നല്ല മാനത്ത് തെളിഞ്ഞ നക്ഷത്രങ്ങളും വേണം. ഫൈദാ റകിബ സഫീന തിൽക സഫീന, കുഴപ്പമൊന്നുമില്ലാത്തൊരു കപ്പലിലും നമ്മൾ കയറി. വവഖാ നളറുഹു, പിന്നെ അവൻ നോക്ക, അവന്റെ നെളറ് ദൃഷ്ടി അവൻ അയക്ക എങ്ങോട്ട്? അല്ല തിൽക്കൽ കവാക്കിബുൽ ളാഹിറ, ആ ഉയർന്നു നിൽക്കുന്ന നക്ഷത്രത്തിലേക്കും പോയാൽ കാന റജാഉ സലാമത്തി വാലിബൻ, മിക്കവാറും രക്ഷപ്പെടും. ഭയങ്കര വർത്താനല്ലേ ഈ പറഞ്ഞത്? ആ കർബലക്ക് ശേഷം കർബല എന്ന് പറഞ്ഞ നിങ്ങൾ ചിന്തിക്ക്, ഇത് ചിന്തിക്ക്. കർബല നടക്കുന്നത് ഒന്നാം നൂറ്റാണ്ടില്. അതെ അതെ, ഇത് ഹിജ്റ ആറാം നൂറ്റാണ്ടില്. ചിന്തിച്ചോക്ക്. പടച്ചോനെ റബ്ബേ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. മനസ്സ് തുറക്ക്, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ചിന്തിക്ക്. അവർ അപ്പൊ ഇതൊക്കെ ഈ അഹ്ലുബൈത്ത് ഇല്ലാന്ന് പറഞ്ഞാലെ വീട്ടിൽ എത്ര. രണ്ട്, നമ്മളെ പണ്ഡിതന്മാര് നൂറ്റാണ്ടുകളായി പറയുന്ന ഒരു വിഷയമുണ്ട്. എന്ത്? ഈ രണ്ടിനെയും കൈവിടണ്ട. അഹ്ലുബൈത്ത് എന്ത് പോലെയാണ്? കപ്പൽ പോലെയാണ്. സ്വഹാബത്തോ നക്ഷത്രം പോലെയാണ്, കൈവിടണ്ട. റാസിയോമ രണ്ടും കൂടി കൂട്ടിവെച്ച് പറയാ, നമ്മൾ ഭയങ്കര പ്രശ്നങ്ങളിൽ പെട്ടിട്ടുണ്ട്. സമുദായം തിരിച്ചറിയായ്മകള് പലരും പലതും പറഞ്ഞിട്ട് ദീൻ ഏതാന്ന് ആളുകൾക്ക് അങ്ങനെ തിരിച്ചറിയുന്നില്ല. ഏത് എത്രയില്? ആറാം നൂറ്റാ. ഇപ്പോഴത്തെ കാര്യം പറയാണ്ടോ? ഇപ്പോഴത്തെ കാര്യം പറയാണ്ടോ? ഇപ്പത്തെ അവസ്ഥ എന്തായിരിക്കും ചിന്തിക്കുക. ഇപ്പോഴത്തെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, പടച്ചോനെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ ചിന്തിക്ക, എന്തായിരിക്കും അവസ്ഥ? അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ തിരിച്ചറിയായ്മകളും പിന്നെ ദേഹേച്ഛകളും ബഹറിന്റെ നടുവിൽ ആ സമുദായം നമ്മളെ മേൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫലാബുദ്ദലനാ മിൻ സഫീനത്തിൽ ഖാലിയത്തിൻ അനിൽ ഉയൂബി, ഐബില്ലാത്ത കപ്പലും കിട്ടണം. പിന്നെ വൽ കവാകിബു ത്വാലിഅത്തു ളാഹിറ, പ്രത്യക്ഷമായി നക്ഷത്രം നിൽക്കാം. വവഖഅ നളുറുഹു വറകിബ തിൽക സഫീന, ആ കപ്പലിൽ കയറണം. വവഖഅ നളുറുഹു, എന്നിട്ട് എവിടേക്ക് നോക്കണം? ആ നക്ഷത്രത്തിലേക്ക് നോക്കിയാൽ കാന റജാഉ സലാമത്തി ഗാലിബൻ, മിക്കവാറും എന്താവും? രക്ഷപ്പെടും, മിക്കവാറും രക്ഷപ്പെടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഫകദാലിക റകിബ അസ്ഹാബുനാ അഹ്ലുസുന്ന, നമ്മൾ സുന്നികള് നമ്മൾ കേറിയിട്ടുണ്ട് സഫീനത ഹുബ്ബി ആലി മുഹമ്മദിൻ, നമ്മൾ ആലി മുഹമ്മദിന്റെ കപ്പലിൽ കയറിയിട്ടുണ്ട്. വവളഉ അബ്സാറും, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാര് ദൃഷ്ടി അയക്കുകയും ചെയ്തിട്ടുണ്ട്. അലാ നുജൂമി സ്വഹാബ, എവിടേക്ക്? ഭർത്താന കൃത്യം, ഇനി ഇതിലൊന്നും പറയല്ല, കൃ കൃത്യം വർത്താനം എന്റെ വകയല്ല. തഫ്സീറുൽ കബീർ നമ്മൾ പറഞ്ഞുണ്ടാക്കില്ല, കൃത്യം. നമ്മൾ അതാര് ആര് അപ്പൊ തന്നെ പറയുന്നുണ്ട്, എല്ലാരും ഈ കപ്പലിൽ കയറിയിട്ടില്ല. നഹനു അഹ്ലു ഉലമാഉ AHLU SUNNA, നമ്മൾ ആര്? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര്. നമ്മള് ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. എന്ത്? കേരളത്തിൽ മാത്രമല്ല കുട്ടിയെ, വേറെ മനസ്സിലാക്കാം. സുന്നത്ത് ജമാഅത്താണ് ഞങ്ങൾ സുന്നത്ത് ജമാഅത്താന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? ഇവിടെ അഹ്ലുബൈത്തിന്റെ കപ്പലിൽ കയറാത്തോലെ എന്ന് കണക്കാക്കാൻ പറ്റൂല. ഒരു സുന്നത്ത് ജമാഅത്തല്ല ഇവിടെ പറഞ്ഞതിന്റെ ഉള്ളില്. നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് എവിടെ കയറിയിട്ടുണ്ട്? അഹ്ലുബൈത്തിന്റെ കപ്പലിൽ കയറി. അബ്സാറോ, എന്നിട്ട് ദൃഷ്ടികളെ അയക്കുകയും ചെയ്തിട്ടുണ്ട്. അലാ നുജൂമി സ്വഹാബ, സഹാബത്തിന്റെ ആ മേലിൽ സ്വഹാബത്താവുന്ന നക്ഷത്രങ്ങളെ മേലിൽ ദൃഷ്ടി അയക്കുകയും ചെയ്തത് കൊണ്ട് ഫറജൗ, അവര് ഞങ്ങൾ സുന്നത്ത് ജമാഅത്തെ പണ്ഡിതന്മാർ പ്രതീക്ഷിക്കുന്നു മിനല്ലാഹ്, അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്ന യഫൂസു ബിസ്സലാമ സഅദ ഫിദ്ദുന്യ വൽ ആഖിറ. നമ്മൾ ദുനിയാവിലും രക്ഷപ്പെടും, ആഖിറത്തിലും രക്ഷപ്പെടുമെന്നാണ്. കാരണം നമ്മൾ രണ്ടെണ്ണം നമുക്കുണ്ട്. ഏതൊക്കെ? നമ്മൾ കപ്പലുണ്ട്, എന്തുണ്ട്? നക്ഷത്രമുണ്ട്. നമ്മൾ കപ്പൽ കയറിയിട്ടുണ്ട്, നക്ഷത്രത്തുമായി പിടിച്ചിട്ടുണ്ട്. ഇതാര് പറയാൻ? ആര്? അഹ്ലു സുന്നത്തി വൽ ജമാഅ, സുന്നത്തി ജമാഅത്തിന്റെ ആളുകള്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ നമ്മൾ പറഞ്ഞുണ്ടാക്കാൻ ഞങ്ങളുടെ വിചാരം. ഇത് ആറാം നൂറ്റാണ്ടിലാണ് ലോകം കണ്ട മുജദ്ദിദാണെന്നാണ്. അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാം ഗസാലി, ആറാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാം റാസി. അവർ ജീവിച്ച കാലഘട്ടത്തിന്റെ മുജദ്ദിദാണ് എന്നാണ് അവരെ പറ്റി അഭിപ്രായം. അവരാണ് ഇത് എഴുതുന്നത്. കർബല കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്ക് ശേഷം. അപ്പോൾ ഒരുപാട് ആശയം അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് സാധാരണ കുടുംബമല്ല, ഈ വിവാഹം സാധാരണ വിവാഹമല്ല. ഈ കുടുംബം ഈ കുടുംബം സഹിച്ചത് നമ്മളെ സംബന്ധിച്ച നമ്മൾക്ക് പ്രേ നമ്മൾ പ്രേമിക്കുന്ന ആളുകൾക്ക് അബദ്ധം വിഷമം സംഭവിച്ചാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. ഒരാൾ മരിക്കുമ്പോൾ നല്ലോം തന്നെ മരിക്കാണ്. അപ്പോൾ കുട്ടികൾ ചെറുതാണെങ്കിലോ ഒരു വിഷമം ഉണ്ടാവും. കാരണം കുട്ടികൾക്ക് വിഷമം സംഭവിക്കോ, വേദന ഉണ്ടാവും. എന്തുകൊണ്ട് കുട്ടികളെയൊക്കെ ഹുബുണ്ട്, കുട്ടികൾക്ക് ഒരു വിഷമയാക്കി സഹിക്കാൻ കഴിയില്ല. എങ്കിൽ ഏറ്റവും ഹുബുള്ളവരാണ് ആവേണ്ടതാണല്ലോ അന്ത് ആല് മുഹമ്മദ്. അവരുടെ വിഷമം നമ്മളെ വിഷമമാണ്, അവരുടെ സന്തോഷം നമ്മളെ സന്തോഷമാണ്. അവരുണ്ടായാൽ നമുക്കതൊരു രക്ഷയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ബാക്കി ഇൻഷാ അള്ളാഹു അടുത്ത ക്ലാസ്സിൽ പറയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സാലിഹ്യങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഈ ക്ലാസ് ഒരാൾ കഴിയെങ്കിൽ മുടക്കരുത്. ഈ ക്ലാസ്സിലൊക്കെ വലിയ കാര്യങ്ങൾ പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടും ഇൻഷാ അള്ളാഹ്. ഇത് മഹശറിൽ പറയപ്പെടുന്ന ക്ലാസ് ആയിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു സഹായിക്കട്ടെ. ഇതിൽ എനിക്ക് എട്ടെങ്ങനെ അഴിഞ്ഞു വരാനുണ്ട് ഈ ഒരു ലോകം മുഴുവനും. അള്ളാഹു താല നമുക്ക് തൗഫീഖ് തരട്ടെ. കെട്ട് കുറച്ച് കഴിഞ്ഞ് വരാനുണ്ട് ഇൻഷാ അള്ളാഹ്. ഫാത്തിമ ബീവി അലി റളിയല്ലാഹു അൻഹു അനുഭവിച്ച ദാരിദ്ര്യം പ്രയാസമാണ് അടുത്ത രണ്ട് മൂന്ന് ക്ലാസ്സിൽ ഉണ്ടാവുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു താല തൗഫീഖ് തരട്ടെ. എന്നിട്ട് അതിന്റെ ബേസ്മെന്റിലേക്ക് കയറും. അതാണ് ആര്? ഖദീജ ബീവി. ഖദീജ ബീവിയോടെ കൊണ്ടുവരാൻ വേറെ ഒരു കാരണമുണ്ട്. എന്തുകൊണ്ട്? ഖദീജ ബീവിയും നബിയും തമ്മിൽ ഒന്ന് രണ്ട് പിതാക്കൾ കഴിഞ്ഞാൽ പരമ്പര ഒന്നാവും. അപ്പോൾ ആദം നബി മുതൽ ഖദീജ ബീവിയുടെ പരമ്പര പറയും. അതന്നെയാണ് ആരുടെയും പരമ്പര? മുത്ത് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ലേ പറഞ്ഞത്? അതിലേക്ക് വരും. ഖദീജ ബീവി ആരുമാണ്? ആരാ ആദ്യ മുസ്ലിം? അയാൾ ആരാ? ആരാ പറഞ്ഞ വെറുതെ പറഞ്ഞ ഖദീജ. ലോകത്തെ ആദ്യ മുസ്ലിം അയാൾ ഖദീജ.
സയ്യിദ്ന സയ്യിദുന ഖദീജ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ. തർക്കമില്ല, അതൊക്കെ ഞാൻ മണി മണിയായി പറഞ്ഞുതരും ഇൻഷാ അല്ലാഹ്. ലോകത്തെ ആദ്യ മുസ്ലിമായ ആൾ, മുത്തറസുള്ളയിൽ ആദ്യം വിശ്വസിച്ചാൽ ആദ്യ ഖദീജ ബിബി റളിയല്ലാഹു അൻഹ. മനസ്സിലായില്ല? ആദ്യം ഖദീജ ബിബി, ആദ്യം ഖദീജ ബിബി. തിങ്കളാഴ്ച അനുഭവത്തിൽ കിട്ടി, തിങ്കളാഴ്ച തന്നെ ആര് വിശ്വസിച്ചു? ഖദീജ ബിബി. തിങ്കളാഴ്ച അനുഭവത്തിൽ കിട്ടി, തിങ്കളാഴ്ച തന്നെ ആര് ഈമാൻ കൊണ്ടു? പറേ ഖദീജ ബിബി. അതിലേക്ക് നമ്മൾ വരും ഇൻഷാ അല്ലാഹ്. അതൊരു സംഭവമായിരിക്കും. ഖദീജ ബീബിയെ പറ്റി പറയാം, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതൊരു സംഭവമായിരിക്കും. അത് മോമിനിങ്ങൾ ആഘോഷമാണ് ഖദീജ ബീബിയെ പറ്റി ഇൻഷാ അല്ലാഹ്. ചുരുങ്ങിയത് പത്ത് മാസം ഉണ്ടാവും, ചുരുങ്ങിയത്. അതിന് എത്ര കൂടുന്നു എനിക്കറിയില്ല, ചുരുങ്ങിയത് പത്ത് മാസം ഉണ്ടാവും. അത് ഇരുപതാകാന്നല്ലാതെ ചുരുങ്ങൂല. കാരണം ഖദീജ ബീബിയുടെ ജീവിതം, ഖദീജ ബീബിയുടെ തലമുറകൾ, പരമ്പരകൾ, ഖദീജ ബീബി നബിയും തമ്മിൽ ആ പരമ്പര വെച്ച് അദ്നാൻ മുതൽ ഇങ്ങനെ പോയിട്ട് ആദം നബിയിലേക്ക് എത്തുന്ന ദീർഘമായ പരമ്പര, ആ പരമ്പരയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? അതൊക്കെ ഇതിൽ കൊണ്ടുവരും. പിന്നെ ഖദീജ ബീബി അവരുടെ രീതികൾ, ഐഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ആരെ? അങ്ങനെ ദേഷ്യമില്ലാത്തൊരു ദേഷ്യം, ദേഷ്യമില്ലാത്തൊരു ദേഷ്യം അങ്ങനെ ഉണ്ടല്ലോ. എന്ത്? ഞാന് മാഹിർത്തു അലാഹദിൻ, ഞാൻ ഒരാളോട് എനിക്ക് ഇങ്ങനെ ദേഷ്യം ഉണ്ടാവില്ല. ഞാൻ മാറായിത്തു, ഞാൻ അവരോട്ട്. കാരണം നബി എന്താണ് അനങ്ങിയാലും പറയാ ഖദീജ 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 അങ്ങനെയായിരുന്നു, ഖദീജ അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കും, ദുനിയാവിൽ വേറൊരു പെണ്ണില്ലാത്തത് പോലെയാണല്ലോ ഒരു തള്ളച്ചിനെ പറ്റി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തള്ള, നിങ്ങളെക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുള്ള ആ ഒരു കിളവിനെ പറ്റി ഇനി നിങ്ങൾ പറയണോ? എത്ര നല്ല ചുരുക്കുള്ള പെണ്ണുങ്ങളെ നിങ്ങൾക്ക് കിട്ടി, എന്നിട്ട് ഈ ഒരു കിളവിന്റെ വർത്താനാണോ പറയാനുള്ളത്? ഞാനാകട്ടെ ഒമാറായിട്ടു ആ ആ കിളവിനോട്ട് കണ്ടിട്ടില്ല, പക്ഷെ എനിക്കൊരു ഉള്ളിൽ ദേഷ്യമാണ് ആ കിളവിനോട്. കാരണം നബി അനങ്ങിയാല് ആ കിളവിനെങ്ങാനും കുറ്റം പറഞ്ഞ നബിന്റെ സ്വഭാവമാണ് മാറും. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി ദേഷ്യം പിടിക്കുക, ഖദീജ എന്തെങ്കിലും പറഞ്ഞാൽ നബിക്ക് സഹിക്കാൻ കഴിയില്ല. അതാണ് റളിയല്ലാഹു അൻഹാ. മക്ക പിടിച്ചടക്കാൻ വന്നിട്ട് ഖദീജയുടെ ഖബറിന്റെ അടുത്താണ്, ആ ഏരിയയിലാണ് തമ്പ് കെട്ടിയത് മുഹമ്മദ് മുസ്തഫ. അതൊക്കെ ഒരു സംഭവമാണ്, അതൊരു സംഭവമാണ്. തിരിച്ചു വന്നിട്ട് തമ്പ് കിട്ടാ എവിടെ? ഖദീജാവിന്റെ ഖബറിന്റെ ഏരിയയിൽ തമ്പിട്ട, അവിടെ അവിടെ ആ തമ്പടിച്ചത് മുഹമ്മദ് മുസ്തഫ. അതായത് മനസ്സിന് ഇപ്പോഴും ആരന്നെയാണ്, തന്റെ തന്റെ സഹധർമ്മ ഇപ്പോഴും ആരന്നെയാണ്, അത് ഖദീജ തന്നെയാണ്. അയ്യാ അല്ലാഹ്, അതൊക്കെ ഒരു സംഭവം. അത് പറയാന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, അത് പറയാനും കേൾക്കാനും അള്ളാഹ് നമ്മളെ ക്ലാസ് തെരഞ്ഞെടുത്തില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. അവനോട് തുടരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവനെ കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. എന്തൊരു ത്യാഗമുള്ള ജീവിതമാണ് ആ ജീവിതമൊക്കെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇൻഷാ അല്ലാഹ് വിശദമായി പറയും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇടയ്ക്കിടെ ഹബീബായ റസൂലുള്ളാഹിനെ സ്വപ്നം കാണുന്ന, ഇടയ്ക്കിടെ റസൂലുള്ളാഹിനെ സ്വപ്നം കാണുന്ന ഒരു മഹദിയുണ്ട് കേരളത്തിൽ. ഞങ്ങളോട് പറഞ്ഞിട്ട് അവർക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്, ചിലപ്പോൾ അവരെ വീട്ടിലേക്ക് വിളിക്കും അങ്ങനെയൊക്കെ. അങ്ങനെ മിനിഞ്ഞാന്ന് രാത്രി ഞാൻ രാത്രി അവരുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി ഈ ആഴ്ച.
അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ഒരു മുഅ്മിനത്താരി നല്ലൊരു മഹദി. അത് പരസ്യമായി അങ്ങനെ പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് നമ്മളോട് നല്ലൊരു ബന്ധമുണ്ട്. ആ നിലക്ക് പല രഹസ്യങ്ങളും എന്നോട് പറയാറുണ്ട്. അപ്പൊ ഈ ആഴ്ച ഞാൻ ഈ വിഷയം സംസാരിച്ചപ്പോ അവരെന്നോട് പറയാണ്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് അന്ത്രുപാപ്പ ഒരു വീടിന്റെ ചുമരിൽ എഴുതി എഴുതി വെച്ചു, മഹദീമാവ് ജനിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കണം, മഹദീമാവിന്റെ കാലം വന്നു കഴിഞ്ഞു, മഹദീമാവ് ജനിച്ചിട്ടുണ്ട് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എഴുതിയിട്ടുണ്ട്. ഇതിനവര് സാക്ഷിയാണ്. മനസ്സിലായില്ല? മഹദീമാവ് ജനിച്ചു എന്നിപ്പോ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും തലയിൽ കയറിയിട്ടില്ല. ലോകത്ത് ഇത് പ്രവചിച്ച ആ അടുത്ത കാലഘട്ടത്തിൽ ഔലിയാക്കന്മാർ നിരവധിയാണ്. അപ്പൊ ഇന്ന് മിനിഞ്ഞാന്ന് അവരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്നോട് സ്വകാര്യമായി അവർ പറഞ്ഞു, എന്ത് വെളിപ്പെടുത്തുന്ന വിരോധമില്ലാത്ത നിലക്കായതുകൊണ്ടാണ് ഞങ്ങളോട് വെളിപ്പെടുത്തുന്നത്. അവരുടെ പേര് പോലും വെളിപ്പെടുത്തുന്ന അവർക്ക് ഇഷ്ടമല്ല. അവരിന്നോട് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഒരു ചുമരിൽ എഴുതിയ ചുമ മഹദി ബഹുമാനപ്പെട്ടവർക്ക് ഒരു പതിവുണ്ടായിരുന്നു. ആർക്ക്? അത് ബാപ്പാക്ക് കരിക്കട്ടോണ്ട് കണ്ടെടുത്തൊക്കെ എഴുതും. ഈ സമുദായത്തിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ നേരത്തെ പറയുന്ന ആളുകൾ എമ്പാടുണ്ടാകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ എത്രയോ ഉണ്ടാവും. അപ്പൊ ഇതൊന്നും ഞാൻ തമാശയായിട്ട് നിങ്ങൾ വിചാരിക്കണ്ട, ഇത് അതിലേക്കുള്ള പോക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സി എം ആരാന്ന് വെച്ചാൽ ഇന്നലെ മിനിഞ്ഞാൻ നിന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ സി എമ്മിനെ കെട്ടിപ്പിടിച്ച്, ഞാൻ സി എമ്മിന്റെ അടുത്ത് ചെന്നപ്പോ സി എമ്മിനെ എണീറ്റ് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ
അല്ലാഹ് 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 അല്ലാഹ്
എന്നിങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ സി എമ്മിനോട് വർത്താനം പറയുന്നുണ്ട്. റൂമിൽ വേറെ ആരും ഇല്ല കാണും. മനസ്സിലായില്ല നിങ്ങൾക്ക്? സി എമ്മിനെ മനസ്സിലാക്കാനായത് പറഞ്ഞേട്ടാ.
അല്ലാഹ് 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 അല്ലാഹ്
എന്നിങ്ങനെ ഭയങ്കര ഒരു ശബ്ദത്തിൽ ഇങ്ങനെ കേൾക്കുക. റൂമിൽ ഞങ്ങൾ രണ്ടാളും അല്ലാത്ത വേറെ ആരും ഇല്ല കാണും. അപ്പൊ എവിടെ ഞാൻ അദ്ദേഹത്തിന് മാറുവിടത്തിൽ കിടക്കുക. ആരാ പറയണേ? ആരാ പറയണേ? സി എം എന്നല്ല പറയണ്ടേ, ആരാ പറയണേ? കൽബ്, കൽബ്. നിങ്ങൾ എന്താ സി എം എന്നൊക്കെ വിചാരിച്ചേ? എന്താ സി എം എന്ന് നിങ്ങൾ വിചാരിച്ചേ? സുബ്ഹാനല്ലാഹ്. അയാൾ പറയാ, ഞാൻ അത്ഭുതപ്പെട്ടു, എന്താ എവിടുന്നാ ഈ ശബ്ദം? ഒരാൾ വേറെ ഇല്ല. പിന്നെയാണ് മനസ്സിലാക്കി ഞാൻ ആ മാറുപിടത്തിലാ കിടക്കണത്. എവിടുന്നാ ശബ്ദം? എന്റെ ചെവി അവിടെയാണ്. അപ്പൊ പറയണ അല്ലാഹ് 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 എന്നോട് വർത്താനം പറയുന്നുണ്ട്. വായോണ്ട് എന്നോട് വർത്താനം പറയാ, കൽബ് തസ്ബീഹില.
എന്നെ കളിയാക്കിക്കോ, ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞതിലേക്ക് കാലം മടങ്ങി വരും. എന്നെ കളിയാക്കുന്നത് ഒരു വിരോധമില്ല. എന്നെ ആർക്കും കളിയാക്കാം, പുതിയ കേസറ്റിറക്കാം.
റഹ്മത്തുള്ളാഹി ഖാസിമിയുടെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദങ്ങൾ ഇപ്പൊ പുതിയത് ഇറങ്ങിയിട്ടുണ്ട്. ആയിക്കോട്ടെ, എനിക്കിതിലെ ഉദ്ദേശമുള്ളൂ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അത് ഈ ക്ലാസ്സിൽ പങ്കെടുത്തവരൊക്കെ പറയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.